നമ്മുടെ ഉമ്മൻചാണ്ടി സാർ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നെന്നുള്ളത് നമുക്കടെ ഉള്ളിലുണ്ട്. അത് മതി. പറയുന്നവർ പറഞ്ഞോട്ടെ. ഉമ്മൻചാണ്ടി സാറിനെ മറന്ന് ഞങ്ങൾ ജീവിക്കത്തേ ഇല്ല.
ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞാലും താമസങ്ങളുണ്ടാവും. അത് പുള്ളിയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്.
ചാണ്ടിയുമ്മനും നല്ല രീതിയിൽ വരും, പപ്പായെ പോലെ വരട്ടെ.
അത് ചാണ്ടിയും മനുഷ്യർ ഉഴപ്പുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ കല്യാണത്തിനെ പറ്റി വരുമ്പോൾ തന്നെ ചെറുക്കൻ തെന്നി മാറുമല്ലേ?
സാറ് എല്ലാവർക്കും നല്ല ഉപകാരമൊക്കെ ചെയ്യുന്ന നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു.
ചാണ്ടി ഉമ്മന് അത്രയും എക്സ്പീരിയൻസ് ആയിട്ടില്ല. എക്സ്പീരിയൻസ് ആയിട്ട് കൊണ്ടുവരണം ജനങ്ങൾ.
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചൊന്ന് പറ ഞങ്ങളോട്.
ഉമ്മൻചാണ്ടി സാറിനെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരുകയില്ല.
ഇവിടുത്തുകാരിയാണോ?
ഇവിടുത്തുകാരിയാ, കടുവാക്കുളമാണ്.
എന്താ പറഞ്ഞാ തീരാത്തത്? പറഞ്ഞേ, പറയാനുള്ള കാര്യം പറഞ്ഞു.
എനിക്ക് ജോലി കിട്ടി. എനിക്ക് വികലാംഗയായതുകൊണ്ട് വികലാംഗ സർട്ടിഫിക്കറ്റ് തന്നു. അതിലെല്ലാം അങ്ങനെ ഉമ്മൻചാണ്ടി സാറായിട്ടാണ് ഞങ്ങളുടെ കുടുംബം നന്നായി വന്നത്. എൻ്റെ മൂത്ത ആങ്ങളെ ആണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത്. ഉമ്മൻചാണ്ടി സാറിനെ കണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ വലങ്കൈയായിരുന്നു. അപ്പം അങ്ങനെ നിന്നുകൊണ്ട് ഞങ്ങളുടെ കുടുംബം നന്നാക്കി പെറുക്കി ഇത്രയും തന്നു. ഞങ്ങൾക്ക് മൂത്ത ആങ്ങളെ മരിച്ചുപോയി. 65 വയസ്സായപ്പോൾ മരിച്ചു. ഉമ്മൻചാണ്ടി സാർ വന്ന് കണ്ടു. എല്ലാം നല്ല നല്ല ഇതേ ഉള്ളൂ പറയാൻ, അല്ലാതെ ഒന്നും നമുക്ക്
ഉമ്മൻചാണ്ടി സാറ് മരിച്ചത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഇല്ലില്ല. ഇപ്പോഴും ഉണ്ടല്ലോ, ഞങ്ങളതല്ലേ വന്നത്.
ഇവിടെ വരാറുണ്ടോ ഇടയ്ക്കൊക്കെ?
ആ, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരും.
ആ ആ ഉമ്മൻചാണ്ടി സാറിനൊക്കെതിരെ ഇത്തരം അപവാദമൊക്കെ വന്നപ്പോൾ അവസാനം
അത് മനുഷ്യനല്ലേ പറയട്ടെ. നമുക്കറിയാമല്ലോ നമ്മുടെ ഉമ്മൻചാണ്ടി സാർ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നെന്നുള്ളത് നമുക്കടെ ഉള്ളിലുണ്ട്. അത് മതി. പറയുന്നവർ പറഞ്ഞോട്ടെ. ഉമ്മൻചാണ്ടി സാറിനെ മറന്ന് ഞങ്ങൾ ജീവിക്കത്തേ ഇല്ല.
എത്ര തവണ വോട്ട് ചെയ്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി സാറിന്?
എനിക്കിപ്പോൾ 57 വയസ്സായി. അപ്പോൾ എത്ര വോട്ട് ചെയ്തിട്ടുണ്ട് അത്രേ ഉമ്മൻചാണ്ടി സാറിനാ.
ചെയ്തിരിക്കുന്നു.
ആ
ഉമ്മൻചാണ്ടി സാറിന് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്ത ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാളെയാണ് നമ്മൾ മുന്നേ നിർത്തിയിരിക്കുന്നത് കേട്ടോ.
ആ, അത് ഉറപ്പാ. നല്ല ഞങ്ങൾക്ക് അതിനകത്തൊന്നും പറയാനില്ല.
ശരി. ഞങ്ങൾക്കൊരു പക്ഷെ ഇപ്പോൾ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി ആയിരിക്കേണ്ട ആളാ.
ഉമ്മൻചാണ്ടി പിന്നല്ല, അയ്യോ അത് ഞങ്ങളൊക്കെ വന്നായിരുന്നു കാണാനും. എൻ്റെ ഹസ്ബൻഡാ.
ശരി.
ചാണ്ടി ഉമ്മനെ പറ്റി എന്താണ് അഭിപ്രായം?
ചാണ്ടി ഉമ്മനും കുഴപ്പമൊന്നുമില്ല, നന്നായി വരും.
വരും.
ഇപ്പോൾ കയറിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഇച്ചിരി കുഞ്ഞുങ്ങളാകുമ്പോൾ അതിൻ്റേതായ ഇച്ചിരി ഇത് വരികയല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വരും, നല്ല രീതിയിൽ വരും.
ഉമ്മൻചാണ്ടി സാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്പീഡുണ്ടോ ചാണ്ടി ഉമ്മന്?
ഉമ്മൻചാണ്ടി സാറ് വരും, അത് വന്നതല്ലേ ഉള്ളൂ, വരുന്നതല്ലേ ഉള്ളൂ. വരണം, വരുത്തണം. നമ്മളെല്ലാവരും കൂടി ഉമ്മൻചാണ്ടി സാറിൻ്റെ അതേ ലെവലിലാക്കണം, ആക്കിയെടുക്കണം. അല്ലാതെ
ഏതായാലും ഇപ്പോൾ കോട്ടയത്തെ മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നത്തിലൊക്കെ പുള്ളിയുടെ ഇടപെടലുണ്ടായിരുന്നല്ലോ,
ആ ഉണ്ട്, നല്ല രീതിയിൽ ഇടപെട്ടു. ആ
അതൊക്കെ ഒരു നല്ല രീതിയിലായിരുന്നു.
പിന്നെ നല്ല രീതിയിൽ
അപ്പോൾ അവിടെയൊക്കെ ഒരു ഉമ്മൻചാണ്ടി സാറിൻ്റെ മുഖം കണ്ടു നമ്മളവിടെ.
കണ്ടു കണ്ടു അവിടെ കണ്ടു.
ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇത്ര അടുത്ത ആളായിട്ട് ഈ ചാണ്ടി ഉമ്മനെ എന്നാ കല്യാണം കഴിപ്പിക്കാത്തത്?
അത് ചാണ്ടിയും മനുഷ്യർ ഉഴപ്പുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ കല്യാണത്തിനെ പറ്റി വരുമ്പോൾ തന്നെ ചെറുക്കൻ തെന്നി മാറുമല്ലേ?
എല്ലാവരും കണ്ടുവച്ചിട്ടുണ്ടാവുമോ?
ആർക്കൊരു ഉണ്ടായിരുന്നു നല്ലതായിരുന്നു. എത്ര എത്ര പെട്ടെന്ന് നടക്കണ്ടേ, കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണ്ടേ നമുക്ക്?
അതിന് ദൈവത്തോട് പുണ്യാളനോട് പറയാം നമുക്ക് എത്രയും പെട്ടെന്ന്.
ആ,
അല്ല, നമ്മുടെ മോദി കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല, അതുപോലെ നിൽക്കാനാണോ? വേണ്ട, അത് വേണം. ഇനി തലമുറ വേണ്ടേ? ഉമ്മൻചാണ്ടി സാറിൻ്റെ കഴിഞ്ഞ് മകൻ വന്നു, മകൻ ഇനി തലമുറ അങ്ങനെ വേണ്ടേ?
എപ്പോഴേലും കാണുമ്പോൾ ചാണ്ടിയമ്മനോട് ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ചോദിക്കണം, കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല.
കണ്ടാ ഉറപ്പായിട്ട് ചോദിക്കുമോ?
പിന്നെ ചോദിക്കും.
നീ തീരുമാനം വേണമെന്ന് പറയുമോ?
തീരുമാനം വേണം. ആ, ഇതിന് തീരുമാനം വേണം. കാണാൻ പറ്റിയാൽ,
പുള്ളി ഇതിനെ തീരുമാനം എടുത്തില്ല എന്നാ ചെയ്യും?
എടുത്തില്ലെങ്കിൽ എടുപ്പിക്കണം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി.
ആ,
ആ, അതാണ് അതിൻ്റെ, നമ്മളാണ് അതിന് മുന്നിലിറങ്ങണ്ടേ. അല്ല ചാണ്ടി
അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മോശമല്ലേ ഈ കല്യാണം?
കല്യാണം കഴിക്കാൻ അത് മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല.
ആ,
അത് ഓരോരുത്തരുടെയും ഇതല്ലേ. ആ, മോശം.
ചാണ്ടിയമ്മനായിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ, പിന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്
എല്ലാ കാര്യത്തിലും.
എൻ്റെ കല്യാണത്തിന്, പിന്നെ എൻ്റെ എൻ്റെ അമ്മ മരിച്ചപ്പോൾ, അച്ഛൻ മരിച്ചപ്പം, ആങ്ങളമാരുടെ രണ്ടുപേരുടെയും കല്യാണത്തിന്, ചേച്ചിയുടെ കല്യാണത്തിന് എല്ലാം വന്ന് സാറ് ഒന്ന് സഹകരിച്ച് ഞങ്ങൾക്ക് സാറിൻ്റെ അനുഗ്രഹം നല്ലപോലെ കിട്ടിയിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി സാറ്. കുടുംബമായിട്ട് നല്ല ബന്ധം.
എനിക്ക് പൂഞ്ഞാറായിരുന്നു, ഗവൺമെൻറ് LP സ്കൂളിലാണ് ജോലി. അവിടെ എനിക്ക് ടീച്ചറല്ല, പ്രീ പ്രൈമറിയിലെ ഇതായിട്ടായിരുന്നു.
ടീച്ചറായിരുന്നു. ആ,
അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിയതും ഒക്കെ ആ സാർ അന്ന് അങ്ങ് തന്നില്ലെങ്കിൽ നമ്മൾ ഒരു ഇതാകുകയില്ല. ഇപ്പം ഞങ്ങൾ പൂഞ്ഞാറ് PC ജോർജിൻ്റെ അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. PC ജോർജിൻ്റെ അടുത്ത് തന്നെ 2 വീട് വാങ്ങിച്ചു, 10 സെൻറ്റ് സ്ഥലം വേറെ മേടിച്ചു. സാറിൻ്റെ അനുഗ്രഹം പുണ്യാളൻ്റെ നേര്.
PC ജോർജുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാ?
അയ്യോ പറയണ്ട, പറയാൻ ഞാൻ ആളല്ല.
അതിനാ
പേരെന്താ?
എൻ്റെ പേര് ലീലാമ്മ.
അല്ല, PC George അല്ലേ?
ഹിന്ദു വിശ്വാസിയാ?
ആ, ഹിന്ദു വിശ്വാസി.
അല്ല,
ആ, ഹിന്ദു എന്നല്ല, ഞാൻ അരുവിത്തുറപ്പള്ളിയിൽ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇല്ല.
PC ജോർജിൻ്റെ സ്വന്തം നാടല്ലേ അവിടെ? PC George ഉമ്മൻചാണ്ടി സാറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ
ആ, വിശ്വാസം സ്വന്തം. അതിന് ഞാൻ പറയാൻ ആളല്ലെന്ന് ഞാൻ പറഞ്ഞു.
എന്നായിക്കോട്ടെ. ഓക്കെ. ഉമ്മൻചാണ്ടി സാറിനായിട്ട് ഇപ്പോൾ ഇവിടെ വരുന്നതാണ്, കണ്ട് പരിചയമുണ്ട്, ഒരുപാട് അടുത്ത് ബന്ധങ്ങളുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു പ്രത്യേകതകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക.
സാറിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞാൽ സാറ് ഒരു നല്ല മനുഷ്യനാണ്. എല്ലാ കാര്യത്തിലും എവിടെ എന്തിനും ഓടിയെത്തും. ഞാൻ ഈ നാട്ടിലുള്ളതാണ്, ഇവിടെ അടുത്ത എൻ്റെ വീടും ഈ പള്ളി ഇടവക്കാരിയുമാണ്. ഞാനെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ വീട്ടുകാരെന്ന് പറഞ്ഞാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ, ഞങ്ങൾ കുടുംബക്കാരെല്ലാം ഒരൊറ്റ ഇതുപോലെയാണ്. എല്ലാ കാര്യത്തിനും പോയി കുഞ്ഞുഞ്ഞെന്നാണ്, സോറി അത് പറയുന്നത് തോന്നരുത്, വിളിക്കുന്നത് അങ്ങനെ തന്നെയാണ് എൻ്റെ അപ്പൻ വിളിച്ച് ഞാൻ കേട്ട, എൻ്റെ അമ്മായി അച്ഛൻ വിളിച്ച് കേൾക്കുന്നതും എടുക്കുന്നതും എല്ലാ കാര്യത്തിനും.
ആൾക്കാരല്ലേ എല്ലാവരും വിളിക്കും, കുഞ്ഞു കുഞ്ഞു എന്നല്ലേ വിളിക്കുന്നത്.
അത് എനിക്കാണേലും വളരെ സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പെൻഷൻ പറ്റിയ ഒരാളാണ്. എനിക്ക് എല്ലാ എൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങൾക്കുമൊക്കെ വേണ്ട ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നാട്ടിലെ ഒരു ഉപകാരിയാണ്. ഈ നാട്ടിൽ നല്ല ഈ ലോകത്തിലെ ഈ എന്ന് വേണം പറയാം അല്ലേ? എല്ലാവരെക്കുറിച്ച് പറയുമ്പോഴത് വേണം പറയാൻ. എത്ര ഉപകാരിയായിട്ടാണ് ഉമ്മൻചാണ്ടി സാറിനെ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ചെയ്യാമെന്ന് പറഞ്ഞാലും താമസങ്ങളുണ്ടാവും. അത് പുള്ളിയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇപ്പോൾ ഒരു കാര്യം ആ നോക്കട്ടെ സാറേ, എന്നെ എൻ്റെ കാര്യം ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിടും. അങ്ങനെ പല പ്രാവശ്യം നടന്നാലും കാര്യങ്ങൾ ഓക്കെ ആവും. ഓടിച്ചെന്നാലും ഇവിടെ വരുമ്പോഴും ചെന്നാലും ഞങ്ങൾക്ക് വർത്തമാനം പറയാം, ചോദിക്കാം, കാര്യം എന്നായി എന്താന്ന് ചോദിക്കാം. നമുക്ക് പരസ്പരം ഒരു മുഖ്യമന്ത്രിയല്ലേ, അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഒരു പേടിയില്ലാതെ ചോദിക്കാം.
ഇപ്പം അതൊന്നും അങ്ങനെ അത്രയില്ല, അത്രയും വരുന്നില്ല, ഇല്ല.
തലക്കനമുണ്ടോ?
അങ്ങനെ തലക്കനമുള്ള ഒരാളല്ല. എവിടെ വെച്ച് കണ്ടാലും എന്നാ ഉണ്ട് എന്ന് ചോദിക്കും. അങ്ങനെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ എൻ്റെ വീട്ടിൽ ആണെങ്കിലും എൻ്റെ മക്കളുടെ കല്യാണം, എൻ്റെ വീട്ടിൽ എന്താവശ്യങ്ങളിൽ ഒരു മരണം ഉണ്ടായാലും മേലായി ഉണ്ടായാലും എല്ലാം അന്വേഷിക്കുകയും നോക്കുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കും. ഈവൻ ചാണ്ടി ഉമ്മനും അത് തന്നെയാണ്. ഇപ്പോഴും വീട്ടിൽ വരാറുണ്ട്. ഞാൻ 16-ാം വാർഡിലെ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. അങ്ങനെ രാഷ്ട്രീയ ലെവലിലും ശകലമൊക്കെ റിട്ടയർ കഴിഞ്ഞതിന് ശേഷം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു.
പോലീസിൽ എന്തായിരുന്നു ജോലി?
പോലീസ് DYSP ആയിട്ട് പെൻഷനായി.
ആഹാ, സല്യൂട്ട് അടിക്കണമല്ലോ ഞങ്ങളിപ്പോ.
പിന്നെ തീർച്ചയായിട്ടും സല്യൂട്ട് അടിക്കണമെന്ന് ചോദിച്ചാൽ പള്ളിയിലാരും സല്യൂട്ട് അടിക്കുകയില്ലെന്നേ ഉള്ളൂ. വെളിയിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും സല്യൂട്ട് അടിച്ചോളും, അത്രയേ ഉള്ളൂ, അത് മതി. ഇതൊക്കെ ഒത്തിരി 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 നമ്മളതൊക്കെ, ഞാനൊരു ഇൻ്റർനാഷണൽ സ്പോർട്സുകാരിയാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് എനിക്ക് പൊതുവേ അറിയാം, പത്രക്കാർക്കും എല്ലാം ഞങ്ങളെ ആദ്യകാലം മുതൽ പേര് കേട്ട ഒരു വോളിബോൾ ടീമായിരുന്നു ഞങ്ങൾ. അങ്ങനെയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കയറിയത്. ഡയറക്റ്റ് അപ്പോയിൻമെൻ്റ് ആയിരുന്നു.
ചാണ്ടിയമ്മനുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഉമ്മൻചാണ്ടിയും ചാണ്ടിയമ്മനും തമ്മിൽ വിലയിരുത്തുമ്പോൾ
ചാണ്ടി ഉമ്മന് അത്രയും എക്സ്പീരിയൻസ് ആയിട്ടില്ല. എക്സ്പീരിയൻസ് ആയിട്ട് കൊണ്ടുവരണം ജനങ്ങൾ എന്നെ എനിക്ക് തോന്നിക്കുന്നത്. ചാണ്ടി ഉമ്മൻ ഇച്ചിരികൂടെ പുള്ളി ഫോർവേഡായിട്ട് വരണം.
അതുപോലായി വരണം.
എന്നാൽ എല്ലാ സ്ഥലത്തും ഓടിയെത്തുന്നുമുണ്ട്, പോകുന്നുമുണ്ട്, പ്രവർത്തിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ മെഡിക്കൽ കോളേജിലെ കാര്യം ഒക്കെ ചാണ്ടി ഉമ്മൻ്റെ പ്രവർത്തനങ്ങളും അവിടെ നിരാഹാരം എടുക്കുകയോ ഏതാണ്ടൊക്കെ ചെയ്തതായിട്ട് പത്രം മുഖേനയൊക്കെ ആണെങ്കിലും വായിച്ച് കേൾക്കുന്നു, എടുക്കുന്നു. അങ്ങനെ ഒരു പയ്യനല്ലേ, അപ്പം അത് കയറി വരട്ടെ, കയറി വരണം, അതാണ് വേണ്ടിയത്.
വരും വരും.
ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചൊക്കെ സാധ്യത ഉണ്ടാകാം, എനിക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല.
ഭാവിയിലൊരു മുഖ്യമന്ത്രിയാകാൻ സാധ്യത
അന്നൊക്കെ ഞാൻ കാണുമെന്ന് കണ്ടറിയണം, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ ആര് കാണുമെന്ന് കണ്ടറിയണം. ഭാവിയിലൊരു മുഖ്യമന്ത്രി ആകട്ടെ. ഇനിയിപ്പോൾ ഈ 18-ാം തീയതി ഇവിടെ നല്ല തിരക്കാണല്ലോ, വരുന്നല്ലോ. അപ്പം ആരാ രാഹുൽ ഗാന്ധി, അപ്പോൾ അതൊക്കെ വരുന്നു.
രാഹുൽ ഗാന്ധി.
അങ്ങനെയൊക്കെ വന്ന് നല്ലൊരു രീതി പാവങ്ങളുടെ ഇടയിലേക്കൊക്കെ കടന്നു ചെന്ന് നല്ല രീതിയിൽ ഒന്നുകൂടെ പ്രവർത്തിക്കണം എന്നുകൂടെ ഒരഭിപ്രായം പറയാനുണ്ട്.
ഓക്കെ.
ഓക്കെ.
മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് സാറാമ്മ.
ആ സാറിനെ കണ്ടിട്ടുണ്ട്. സാറ് ഞങ്ങളുടെ കുടുംബക്കാരനാണ്.
കുടുംബക്കാരനാ?
ആ കുടുംബമാണ് ഞങ്ങളുടെ താഴത്തുകാരോട്ട് കുടുംബം. കുഞ്ഞുചായന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. എല്ലാ കാര്യത്തിലും വരികയും എടുക്കുകയൊക്കെ ചെയ്യും. നല്ല മനുഷ്യനാണ്. ഇടപെടാനുമൊക്കെ എല്ലാവരുമായിട്ട് നല്ല ഇതാണ്.
പിന്നെ ഓരോ കാര്യങ്ങളായിട്ടൊക്കെ വീട്ടിൽ ചെന്നിട്ടുണ്ടോ?
ആ വീട്ടിൽ വന്നിട്ടുണ്ട്. കല്യാണത്തിന് വരും. പിന്നെ മരിക്കുമ്പോൾ എല്ലാം വരും. എൻ്റെ അച്ചായനും അമ്മച്ചിയൊക്കെ മരിച്ചപ്പോൾ എല്ലാം വന്നു. അതെവിടെയാണേലും പോവും. എല്ലാവരുമായിട്ട് നല്ല സ്നേഹവും കാര്യങ്ങളുമാണ് എല്ലാം.
ചാണ്ടിയമ്മനെ ഇടങ്ങനെ കണ്ടോ?
ചാണ്ടിയമ്മനെ അടുത്ത് കണ്ടില്ല. ചാണ്ടിയമ്മനും നല്ല ഇതിൽ വരും. പപ്പായെ പോലെ വരട്ടെ.
ഉമ്മൻചാണ്ടിക്ക് ക്ഷമയുണ്ടോ ചാണ്ടിയമ്മന്?
ആ ക്ഷമയൊക്കെയുണ്ട്.
ഉണ്ടല്ലേ? അത്ര ചിരി ഒന്നും വരുന്നില്ല അല്ലേ?
അതെ, അത്ര ഇതായിട്ടില്ല.
നല്ലപോലെ കയറി വരണം എന്ന് ആഗ്രഹിക്കുക.
കയറി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കാം, നമുക്ക് നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ കയറി വരാൻ പറ്റുള്ളൂ.
അത് തന്നെ.
ജനങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് അത് കയറി വരണം. കുറച്ചും കൂടെ എല്ലാ സ്ഥലത്തും കൂടെ ഓടി നടക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പ്രാപ്തനാകണം എന്നെനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പം കൊച്ചു കൊച്ചനല്ലേ, വരട്ടെ, കാണാം നമുക്ക് ഭാവിയിലേക്ക് നല്ല പ്രവർത്തനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ കാണുകയും വിളിക്കുകയും മിണ്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ കാണുമ്പോഴൊക്കെ.
പിന്നെ മഹിളാ കോൺഗ്രസിൻ്റെയൊക്കെ ലീഡറാണ്.
ഓ വൈസ് പ്രസിഡന്റ്.
ഇപ്പൊ യൂത്ത് അടുത്ത പ്രാവശ്യം ആര് അധികാരത്തിൽ വരും?
എനിക്കറിയാൻ മേല, എൻ്റെ പൊന്നു കൂടെ പുറപ്പേ എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
അല്ല, കോൺഗ്രസ് വരുന്നില്ലേ?
UDF വരത്തില്ലേ?
ഓ വരണം, അത് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഞങ്ങൾ.
ആ, അതേ ചോദിച്ചത്.
ഞങ്ങളത് ചെയ്യും.
ആ
ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് ചെയ്യും. ഇനിയിപ്പോൾ ആര് വരുമെന്നുള്ളത് നമുക്ക് പറയാം.
മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകയാണ്, ഇറങ്ങി പ്രവർത്തിച്ച് വോട്ട് പിടിച്ചു കൊടുക്കണം.
ഓ എനിക്കിപ്പം മേലെ ഓടി നടന്നേ.
ആ അങ്ങനെയാണ്. ആര് മുഖ്യമന്ത്രിയാവും UDF അധികാരത്തിൽ വന്ന്?
UDF ആര് മുഖ്യമന്ത്രിയാവും?
ഓ എനിക്കറിയാൻ മേല, എനിക്കറിയത്തില്ല.
അല്ല, ഇതൊക്കെ പറയണം. വൈസ് പ്രസിഡന്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. DYSP ഒക്കെ ഞങ്ങളുടെ പഴയ. ആ
അതെ, അന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെങ്കിൽ എനിക്കറിയത്തില്ല മുഖ്യമന്ത്രി ആരാകുമെന്ന് എനിക്ക് പറയാൻ.
ആ എന്നാൽ ആരെയാ ഇഷ്ടം? സതീശനെയാണോ, വേണുഗോപാലിനെയാണോ, മുരളീധരനെയാണോ, ആ രമേശിന്റെ തലയാണോ?
ഓ ഈശോ, ഇല്ല, ഒരുത്തരെ എടുത്ത് പറയുന്നില്ല.
ഒരാളെ എടുത്ത് പറയാനോ?
ആരെങ്കിലും ദൈവഗീതം പോലെ വരട്ടെ, അത്രയേ ഉള്ളൂ.
ഓക്കെ.
സാറിനെ കുറിച്ച് നല്ല അയ്യോ വേണ്ട വേണ്ട.
അല്ലല്ല, അല്ല, രണ്ട് വാക്ക് അവരെല്ലാം പറഞ്ഞ DSP മാഡമൊക്കെ പറഞ്ഞു കണ്ടില്ലേ? പറഞ്ഞു രണ്ട് വാക്ക്.
പള്ളി കഞ്ഞിയുണ്ടോ?
ആ
അല്ല, ഉമ്മൻചാണ്ടി സാറിനെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
ആ
അടുത്താണോ വീട്?
അല്ല, ഞാൻ ചിങ്ങവനത്താണ്.
ആണല്ലേ?
ചിങ്ങവനത്താ.
സാറിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
സാറിനെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല. സാറ് എല്ലാവർക്കും നല്ല ഉപകാരമൊക്കെ ചെയ്യുന്ന നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു.
സാറ് മരിച്ചത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ചിന്തിക്കാൻ എപ്പോഴും കാണുന്നുണ്ടല്ലോ.
ആ, ഒരുപാട് ആൾക്കാരല്ലേ വരുന്നത്.
അപ്പം എന്നാലും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്നു.
ആണല്ലേ? സാറിനെതിരെ ഇങ്ങനെ ഒരു അപവാദമൊക്കെ വന്നപ്പോൾ എന്താ മാഡത്തിന് ചിന്തിച്ചത്?
എനിക്കതിനെക്കുറിച്ച് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
എന്നാലും ഒത്തിരി ഇഷ്ടപ്പെടുന്നു ഉമ്മൻചാണ്ടി സാറിനെ അല്ലേ?
അതെ, ഒത്തിരി ഇഷ്ടം.
ചാണ്ടിയമ്മൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി പറയുമ്പോഴോ?
എനിക്കങ്ങനെ അറിയത്തില്ല, എങ്കിലും ഇങ്ങനെ മാധ്യമങ്ങളൊക്കെ കണ്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
Okay madam, okay.